ഇമാം സുയൂത്തി തങ്ങൾ എന്ത് പറയുന്നു? അസ്ലു അമലിൽ മൗലിദില്ലദീ ഹുവ ഇജ്തിമാഉൻ നാസ്. നബി തങ്ങളുടെ മൗലിദ് ആചരണം എന്ന് പറയുന്നത് ജനങ്ങൾ ഒരുമിച്ച് കൂടലാണ്. വഖിറാഅതു മാ തയസ്സറ മിനൽ ഖുർആൻ, ആവുന്നത്ര കഴിവിന്റെ പരമാവധി കഴിയുന്നിടത്തോളം വിശുദ്ധ ഖുർആനിന്റെ പാരായണവും അവിടെ നടക്കും. വരിവായത്തുൽ അഖ്ബാരിൽ വാരിദ ഫീ മബ്ദഇ അംറിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ ലോകത്തേക്ക് കടന്നു വന്ന ആ സമയത്തുണ്ടായ അത്ഭുതങ്ങളും സംഭവങ്ങളും ഹദീസുകൾ ഓതലും ഖുർആൻ ഓതലും. വമാ വഖഅ ഫീ മൗലിദിഹി മിനൽ ആയാത്ത്. ഹബീബായ നബി തങ്ങൾ ലോകത്തേക്ക് പിറന്നു വീഴുമ്പോ എന്തെല്ലാം അത്ഭുതങ്ങളാണ് ലോകത്ത് നടന്നത്, അതാണ് മൗലിദിന്റെ സദസ്സുകളിൽ പാരായണം ചെയ്യപ്പെടുന്നത്. ഈ സംഗതികളെല്ലാം എന്താണ് എന്ന് ഇമാം സുയൂത്തി തങ്ങൾ പറയട്ടെ. സുമ്മ യുമദ്ദു ലഹും സിമാസുൻ യഅകുലൂനഹു. പിന്നെ അവർക്ക് ഭക്ഷണം നൽകും. നബിദിനത്തിന് ഭക്ഷണം കൊടുക്കുന്നില്ലേ? ഹബീബായ നബിതങ്ങൾക്ക് ഭക്ഷണം കൊടുക്കൽ ഇഷ്ടമല്ലേ? മദീനയിലേക്ക് കടന്നു വന്ന അന്നത്തെ ആദ്യമായി കാലെടുത്ത് വെച്ചത് ഹിജ്റ നടന്നത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. ഹിജ്റ വർഷം ആരംഭിക്കുന്നത് മുഹറം കണക്കാക്കിയാണെങ്കിലും മുഹറത്തിലല്ലല്ലോ സത്യത്തിൽ ഹിജ്റ നടന്നത്. ഹിജ്റ നടന്നത് റബീഉൽ അവ്വലിലാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ മദീനയിലേക്ക് കയറി വന്നപ്പോൾ ആദ്യമായി ഹബീബിൽ നിന്ന്, വായിൽ നിന്ന്, ഹബീബിന്റെ പരിശുദ്ധമായ ചുണ്ടുകളിൽ നിന്ന് എന്താണ് വീഴുന്നത് എന്ന് സ്വഹാബിമാർ കാതോർത്തു നിൽക്കുകയാണ്. എന്താണ് ഹബീബ് പറയാൻ പോകുന്നത്? എന്താണ് ഹബീബായ നബി തങ്ങൾ ആദ്യമായി പഠിപ്പിക്കാൻ പോകുന്നതെന്ന് സ്വഹാബിമാർ കാതോർത്തു നിൽക്കുന്നു. ജൂത പണ്ഡിതനായിരുന്ന മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു സിലുൽ അർഹാം സല്ലൂ ബില്ലൈലി വന്നാസു നിയാം തദ്ഖുലുൽ ജന്നത ബിസലാം. ഹബീബിന്റെ വാക്കുകൾ ആദ്യമായി മദീനയിൽ പറഞ്ഞ ഹദീസല്ലയോ അത്? അഫ്ശുസ്സലാം, സലാം പ്രചരിപ്പിക്കണമേ. ഇന്ന ബൈന യദൈ സ്സാഅ തസ്ലീമുൽ ഖാസ്വ. സ്വന്തം സ്വന്തം കൂട്ടുകാരോട് മാത്രം, സ്വന്തം ആളുകളോട് മാത്രം, സ്വന്തം പ്രസ്ഥാനത്തിന്റെ ആളുകളോട് മാത്രം സലാം പറയുന്നത് അന്ത്യനാളിന്റെ മുമ്പ് വരുന്ന അപകടമാണ്. അങ്ങനെ ചെയ്തു പോവല്ലേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഫ്ശുസ്സലാം, മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങളോട് മുഴുവനും എല്ലാ മുഅ്മിനീങ്ങളോടും സലാം പ്രചരിപ്പിക്കണമേ. അത്ഇമു ഭക്ഷണം കൊടുക്കണേ. രണ്ടാമത് നബി തങ്ങൾ പറഞ്ഞത് ഭക്ഷണം കൊടുക്കാനാണ്. പാവപ്പെട്ടവർക്കെന്ന് മാത്രമല്ല, ബന്ധുക്കൾക്കെന്ന് മാത്രമല്ല, കുടുംബക്കാർക്കെന്ന് മാത്രമല്ല, ഭക്ഷണം വിളമ്പിക്കൊടുക്കിൻ, ജനങ്ങൾ വന്ന് കഴിക്കട്ടെ. ഹബീബിന്റെ ഇഷ്ടമതാണ്. അത്ഇമു ത്വആം, ഭക്ഷണം കൊടുക്കണേ. സുലുൽ അർഹാം, കുടുംബ ബന്ധം ചേർത്തേണമേ. നാലാമത് പറഞ്ഞു സ്വല്ലൂ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളെല്ലാം ഉറങ്ങുമ്പോൾ നിങ്ങൾ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി തഹജ്ജുദ് നിസ്കരിക്കണമേ. എന്നാൽ എന്ത് സംഭവിക്കും? തദ്ഖുലുൽ ജന്നത ബിസലാം, സുരക്ഷിതമായി നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പോവാൻ കഴിയും. നാല് കാര്യം പറഞ്ഞു. ദാറുസ്സലാമിലേക്ക് പോവാം, സ്വർഗത്തിലേക്ക്. അത് കേട്ടപ്പോഴാണ് അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് അല്ലാഹുമ്മ അഖ്രിജ്നി മുഖ്റജ സുദ്ഖിൻ വഅദ്ഖിൽനി മുഖ്റ വഅദ്ഖിൽനി മുദ്ഖല സുദ്ഖ്. ഹബീബിന്റെ വരവ് സത്യസന്ധമായ വരവാണ്. ഹബീബ് പുറപ്പെട്ടത്, മദീനയിലേക്ക് പുറപ്പെട്ടത് സത്യസന്ധമായ പുറപ്പാടാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ വരവിൽ ഒരു സ്വഹാബിയെ കിട്ടുന്നു, അതും മറ്റൊരു മതക്കാരനായിരുന്ന ആൾ, അഹ്ലു കിതാബിൽപ്പെട്ട ആൾ, അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു. ആ ഹദീസിന്റെ ഉള്ളടക്കം സലാം പ്രചരിപ്പിക്കണം, ത്വആം വെച്ച് വിളമ്പണം, അർഹാം കുടുംബ ബന്ധങ്ങൾ മുറിഞ്ഞു പോവാതെ സൂക്ഷിക്കണേ എന്നും തഹജ്ജുദ് നിസ്കാരം വേണം, ഖിയാമുൽ ലൈൽ വേണം നിങ്ങൾക്കെന്നാണ് ആ ഹദീസിലൂടെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ കിട്ടുന്നത്. തദ്ഖുലുൽ ജന്നത ബിസലാം, സ്വർഗത്തിലേക്ക് നേരെ പോകാം. സ്വർഗത്തിന്റെ പേര് ദാറുസ്സലാം, അള്ളാന്റെ പേര് അല്ലാഹുമ്മ അൻതസ്സലാം. സ്വർഗത്തിൽ ആദ്യമായി മാലാഖമാർ പറയുന്ന വാക്ക് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. സ്വർഗവാസികളെ, നിങ്ങൾ ഒരുപാട് ക്ഷമിച്ചവരല്ലേ, ഒരുപാട് ക്ഷമിച്ചില്ലേ നിങ്ങൾ, അതിന്റെ പ്രതിഫലം ഞാനിതാ നൽകുന്നു. സ്വർഗത്തിലെ ആദ്യത്തെ തഹിയ്യത്ത്, അള്ള പറയുന്ന വാക്ക്, മലക്കുകൾ പറയുന്ന വാക്ക് സലാം. സ്വർഗത്തിന്റെ പേര് ദാറുസ്സലാം, അള്ളാന്റെ പേര് അസ്സലാം. അത് കിട്ടണമെങ്കിൽ അസ്സലാമു അലൈക്കും എന്ന് പ്രചരിപ്പിക്കണം, ത്വആം കൊടുക്കണം, അർഹാമുകൾ കാത്തു സൂക്ഷിക്കണം, ഖിയാമുൽ ലൈൽ വേണം. എന്നാൽ തദ്ഖുലുൽ ജന്നത ബിസലാം. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയുടെ പേരിലും ഒരു സലാമുണ്ട്, അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ഹബീബ് ഇഷ്ടപ്പെട്ടതാണ് അന്നദാനം. അതുകൊണ്ടാണ് മഹാന്മാരുടെ ജന്മദിനങ്ങൾ ആചരിക്കുമ്പോൾ, അവരുടെ വഫാത്ത് ദിനങ്ങൾ ആചരിക്കുമ്പോൾ നമ്മൾ ഉറൂസെന്നോ നേർച്ചയെന്നോ പറഞ്ഞ് അവരെ സംബന്ധിച്ച് സ്മരിക്കുകയും ആ മഹാന്മാരെ ഓർക്കുകയും ചെയ്യുന്ന സമയത്ത് ജനങ്ങൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുമ്പോഴേക്കും അത് ശിർക്കിന്റെ ഭക്ഷണമാണെന്നോ അത് ബിദ്അത്തിന്റെ ഭക്ഷണമാണെന്നോ പറഞ്ഞ് എന്തിനാണ് സഹോദരാ അതിനെ നിങ്ങൾ നിസ്സാരമായി കാണുന്നത്? ഹബീബ് ഇഷ്ടപ്പെട്ടതല്ലേ ഭക്ഷണം വിളമ്പിക്കൊടുക്കിൻ. അത്ഇമു ആം ബദരീങ്ങൾ ആണ്ട് വരുമ്പോൾ അത് ചെയ്യുന്നുണ്ട്, റബീഉൽ അവ്വൽ അത് ചെയ്യുന്നുണ്ട്, വിശുദ്ധ റമളാനിൽ കൂട്ടമായി നോമ്പ് തുറക്കൽ നടക്കുന്നുണ്ട്. എല്ലാം എല്ലാം ഹബീബ് ഇഷ്ടപ്പെട്ടത്. ഇമാമുന സുയൂത്തി തങ്ങളുടെ റിസാലയിലേക്ക് കടന്നു വരാം. മഹാൻ പറയുന്നു, ഖുർആൻ ഓതുകയും മുത്തായ നബി തങ്ങളുടെ ജന്മം നടക്കുന്ന സമയത്തുണ്ടായ അനുഭവങ്ങൾ, അതാണ് നമ്മൾ മൗലിദ് കിതാബിൽ പാരായണം ചെയ്യുന്നത്. ആമിന ബീവി റളിയല്ലാഹു അൻഹ പ്രകാശം കണ്ടുവെന്നും ഹബീബായ നബി തങ്ങൾ ജനിക്കാൻ പോകുമ്പോ മാലാഖമാര് വന്ന് ആശ്വസിപ്പിച്ചു കൊടുത്തുവെന്നും അവരുടെ ശരീരത്തിൽ നിന്നും ഷാമിലെ ബുസ്റായുടെ കോട്ടകൾ കാണപ്രകാ കാണപ്പെടുമാർ വളരെ പ്രഭയാർന്ന ഒരു പ്രകാശം ശരീരത്തിൽ നിന്ന് പുറപ്പെട്ടു എന്ന് പറയുന്ന ഹദീസുകൾ ഇമാം ഇമാം അബൂദാവൂദ് തങ്ങളടക്കമുള്ള ഇമാം തുർമിദി തങ്ങളടക്കമുള്ള പ്രഗത്ഭരായ ഹദീസ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ ഹദീസിന്റെ കിതാബുകളിലുള്ള സംഭവങ്ങളാണ് അത് പറയുന്നത്. ഹബീബിന്റെ ദൃഷ്ടാന്തങ്ങൾ പറയുന്നത് വമാ വഖഅ ഫീ മൗലിദിഹി മിനൽ ആയാത്ത്, സാവാ തടാകം വറ്റിയെന്നും ഇറാനുകളുടെ തീ അണഞ്ഞുപോയെന്നും അവരുടെ ഇർത്തജ്ജ ഈവാനു കിസ്റ, കിസ്റയുടെ കൊട്ടാരം വിറച്ചുവെന്നും ഹബീബായ നബിതങ്ങൾ ലോകത്തേക്ക് പിറന്നു വീണപ്പോൾ എല്ലാ ബിംബങ്ങളും മുഖം കുത്തി വീണു എന്നും നാം മൗലിദിന്റെ കിതാബുകളിൽ പാരായണം ചെയ്യുന്നുണ്ട്. ഈ ദൃഷ്ടാന്തങ്ങൾ പാരായണം ചെയ്യുന്നത് അതല്ലേ അയാ സോനമൽ ഈദിൽ ലദീ ശഫ ഹൗലഹു സ്വനാദീദു മിൻ വഫദിൻ ബഈദിൻ വമിൻ ഖുർബി സ്വലാത്തുൻ വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയതി. അതുപോലെയുള്ള സംഭവങ്ങൾ പാരായണം ചെയ്തതിന്റെ ശേഷം സുമ്മ യുമദ്ദു ലഹും സിമാസുൻ യഅകുലൂന, ജനങ്ങൾക്ക് തിന്നാൻ വേണ്ടി ഭക്ഷണം കൊടുക്കും. ഇത് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് മൗലിദിൽ നടക്കാറുള്ളത്. വയൻസരിഫൂന മിൻ ഗൈരി സിയാദത്തിൻ അലാ ദാലിക, ഇത്രമാത്രം ഖുർആൻ ഓതുകയും ഹബീബിന്റെ മദ്ഹ് പാടുകയും പറയുകയും റിവായത്തുകൾ ഹദീസുകൾ ഉദ്ധരിക്കുകയും ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന ഇതാണ് മൗലിദിന്റെ അസുല്. അടിസ്ഥാനങ്ങൾ ഇത്രയാണ്. അത് മിനൽ ബിദഇൽ ഹസന, അത് നല്ല ബിദ്അത്തുകളിൽപ്പെട്ടതാണ്. അപ്പൊ ചില ആളുകൾ കൊണ്ടുവരും അല്ലാമ ഇബ്നു തൈമിയ്യ എന്നവർ വിളിക്കുന്ന ആൾ, അല്ലെങ്കിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് വിളിക്കുന്ന ആൾ, ഇവരുടെയൊക്കെ വാക്കുകളിൽ ബിദ്അത്ത് ഒന്നേ ഉള്ളൂ എന്നും എല്ലാ ബിദ്അത്തും മുൻകറത്ത് തന്നെയാണെന്നും ഉള്ള അഭിപ്രായങ്ങൾ അത്തരം പണ്ഡിതന്മാർ ഉദ്ധരിക്കുമ്പോൾ പറയട്ടെ, അവരെക്കാളും പ്രഗത്ഭരായ ലോകം അംഗീകരിച്ച പണ്ഡിതനാണ് ഇമാമുന സുയൂത്തി തങ്ങളും ഇമാമുന നമ്മുടെ മദ്ഹബിന്റെ പ്രിയപ്പെട്ട ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അവരൊക്കെ ബിദ്അത്ത് രണ്ട് വിധമുണ്ടെന്നും ലോകത്ത് പുതുതായി ഉണ്ടാകുന്നതെല്ലാം പാടില്ലാത്തതാണെന്ന് പറഞ്ഞാൽ ഡിജിറ്റലായി ഖുർആൻ സൂക്ഷിക്കുന്നത്, ഡിജിറ്റലായി നമ്മുടെ കിതാബുകൾ സൂക്ഷിക്കുന്നത്, ദീനീ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നത്, സമ്മേളനങ്ങൾ ഉണ്ടാക്കുന്നത്, ഇതുപോലെയുള്ള മൈക്ക് വെച്ച് ഹബീബിന്റെ മദ്ഹ് പറയുന്നത്, ഇതൊക്കെ പാടില്ലാത്തതാണോ? എല്ലാം പാടില്ലാത്തതാണ്. നബിയുടെ കാലത്തില്ലാത്തതൊന്നും ഇനി ലോകത്തൊന്നും പാടില്ല എന്ന് പറയരുതെന്നും അള്ളാഹുവിന്റെ കിതാബിനും ഹബീബിന്റെ സുന്നത്തിനും ഉമ്മത്തിന്റെ ഇജ്മാഇനും ഉമ്മത്തിലെ പ്രമാ നമ്മുടെ അടിസ്ഥാനങ്ങളായ ഉസൂലുകൾ ഖിയാസോ ഇസ്തിഹ്സാനോ മസാലിഹുൽ മുർസലയോ റഅ്യു സ്വഹാബിയോ ഉർഫോ ഇതൊക്കെ ഇല്ലേ ഉസൂലുകളിൽ? ഇതിനോടൊന്നും എതിരില്ലാത്ത വിധത്തിൽ ഒരു സംഗതി പുതുതായുണ്ടായാൽ ആ വിഷയം നിങ്ങൾ തള്ളപ്പെടേണ്ടതാണെന്ന് പറയരുത്. ഇമാമുനാ സുയൂത്തി തങ്ങൾ പറയുന്നു, മിനൽ ബിദഇൽ ഹസന, അത് നല്ല പുതുതായുണ്ടായത് തന്നെ, പക്ഷേ അത് നല്ലതാണ്, അതൊരു നന്മയാണ്, ഇതുപോലുള്ള കാര്യങ്ങൾ നന്മയാണ്. അല്ലതീ യുസാബു അലൈഹാ സാഹിബുഹാ, അത് ചെയ്യുന്ന ആളുകൾക്ക് അല്ലാഹു പ്രതിഫലം നൽകും. ലിമാ ഫീഹി, എന്തുകൊണ്ട്? മിൻ തഅദീമി ഖദ്രിൻ നബി, അല്ലാഹുവിന്റെ റസൂലിന്റെ സ്ഥാനം ഉയർത്തലാണ് അത്. ഹബീബിനെ ഉയർത്തലല്ലേ അത്? നാലാളുകൾക്ക് ഹബീബിനെ തിരിച്ചറിയാനുള്ള അവസരമല്ലേ അത്? ഹബീബിന്റെ മൗലിദ് പാരായണം നടക്കുമ്പോ ഹബീബിനെ ഉയർത്തലല്ലേ, ഹബീബിനെ വന്ദിക്കലല്ലേ? വഇദ്ഹാറുൽ ഫറഹി, സന്തോഷം രേഖപ്പെടുത്തലാണ്. അതുകൊണ്ടാണ് മിഠായി വിതരണം ചെയ്യുന്നത്, അതുകൊണ്ടാണ് പായസം വിതരണം ചെയ്യുന്നത്, സന്തോഷം കാണിക്കലാണ്. വൽ ഇസ്തിബ്ശാരി ബിമൗലിദിഹി ശരീഫി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ ലോകത്ത് വന്നതിലുള്ള ആനന്ദം രേഖപ്പെടുത്തലാണത്. ഇതെല്ലാം ഒരു മനുഷ്യൻ ചെയ്താൽ കൂലി കിട്ടുമെന്ന് നമ്മുടെ ഇമാമുമാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കെ ഏതെങ്കിലും ആളുകൾ എഴുന്നേറ്റ് നിന്ന് ഇതൊന്നും പാടില്ലെന്ന് പോസ്റ്ററുകളായിട്ട്, സന്ദേശങ്ങളായിട്ട്, പ്രഭാഷണങ്ങളായിട്ട് നാട് നീളെ പറഞ്ഞു നടക്കുമ്പോൾ മിനിമം അള്ളാന്റെ റസൂലിന്റെ സ്ഥാനം ഉയരാനാണോ? ഇതുപോലെ റബീഉൽ അവ്വൽ വരുമ്പോൾ പോലും മിണ്ടരുത്, ഹബീബിനെ പറ്റി പറയരുത് എന്ന് പറഞ്ഞ് ഒരു നിർജീവമായി ഹബീബ് വന്നൊരു മാസം, ഹബീബ് ജനിച്ചൊരു സമയം, ആ ഒരു പുണ്യമായ നേരത്തെ നിങ്ങൾ നിസ്സാരമായി കാണണം എന്ന് പറയാനല്ലേ ഇതുപോലെയുള്ള വാദങ്ങൾ ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക. ദീനിലെ നന്മകളെല്ലാം വേണ്ട വേണ്ട വേണ്ട, എല്ലാം ഷിർക്ക്, എല്ലാം കുഫർ, എല്ലാം മർദൂദ് എന്ന് പറയുമ്പോ എന്താണ് പിന്നെ ദീനിൽ ബാക്കിയുണ്ടാവുക? എല്ലാ നന്മകളും വേണ്ട വേണ്ട, എല്ലാം ബിദ്അത്ത്. എന്റെ ഒരു ബ്രിട്ടീഷുകാരനായ സുഹൃത്തുണ്ട്, മുസ്ലിം. അദ്ദേഹം ബ്രിട്ടീഷുകാരനാണ്, മുസ്ലിമാണ്. അദ്ദേഹം തന്റെ അനുഭവങ്ങൾ വിവരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ലണ്ടനിൽ ഇതുപോലെ കുറച്ച് കൂട്ടരുണ്ട്. അദ്ദേഹം പറഞ്ഞു, ബിദാ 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 ഷിർക്ക് ഷിർക്ക് ഷിർക്ക്. അദ്ദേഹത്തിന് അറബി അത്രക്കറിയില്ല. അദ്ദേഹം പറയാം, ഞങ്ങളുടെ നാട്ടിൽ ഇംഗ്ലീഷ് ഇംഗ്ലണ്ടിൽ അദ്ദേഹം ലണ്ടനിലെ കാര്യം പറഞ്ഞു, തൊട്ടപ്പുറത്താണ് മാഞ്ചസ്റ്റർ ഉള്ളത്, ഒരുപാട് അടുത്ത സ്റ്റേറ്റുകളുണ്ട്. അദ്ദേഹം പറയും, ഇവിടെയൊക്കെ കുറെ ആളുകൾ പരിശുദ്ധ റബീഉൽ അവ്വൽ വരുമ്പോ, റമദാൻ വരുമ്പോ ഷിർക്ക് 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 ബിദ ബിദ ബിദ. ഇത് പറയുന്ന ആളുകൾ ഞങ്ങളുടെ നാട്ടിൽ ഇഷ്ടം പോലെ. ഞാൻ ചോദിച്ചു, നിങ്ങളെ നാട്ടിലുണ്ടോ? അവിടെ ഉണ്ടല്ലേ? ഞങ്ങളെ നാട്ടിലുണ്ട്. നോക്കുമ്പോ അത് ലോകത്ത് എല്ലായിടത്തുമുണ്ട്. ബിദ്അത്ത് വർദ്ധിക്കുന്നതും അത് ആണ്ടുപൂണ്ട് കിടക്കുന്നതും ഇസ്ലാമിന്റെ എസൻസും ഈമാനിന്റെയും സ്പിരിച്വാലിറ്റിയുടെയും കാതൽ നഷ്ടപ്പെടുത്തുന്ന ഇതുപോലെയുള്ള തുരങ്കം വെക്കുമ്പോ ഇസ്ലാമിന്റെ അസ്തിത്വമാണ് ലോകത്തില്ലാതെയായി പോവുക. ഹബീബിനോടുള്ള ഹുബ്ബല്ലേ ദീൻ? ഹബീബിനോടുള്ള ഹുബ്ബില്ലെങ്കിൽ എന്തു ദീൻ? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഊ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദുകും ലിബഅദിൻ അൻ തഹ്ബത അഅമാലുകും വഅൻതും ലാ തശ്ഉറൂൻ. ആരെയും വേദനിപ്പിക്കാനോ ആക്ഷേപിക്കാനോ അല്ല നാം ഈ ചർച്ച ചെയ്യുന്നത്. മഹാനായ കുഞ്ഞിക്കോയ തങ്ങളവർ ഇരിക്കുന്ന സദസ്സാണിത്. ഈ പുണ്യമായ സദസ്സിൽ സാദാത്യന്മാർ, മുദരിസായ ഉസ്താദുണ്ട് ഇവിടെ, അബ്ദുൽ ഖാദിർ സഖാഫി പോയോ? ഉസ്താദ് പോയോ? പണ്ഡിതന്മാരുണ്ട്, ആലിമീങ്ങളുണ്ട്, സാദാത്യങ്ങളുണ്ട്. ഇവരൊക്കെ ഇരിക്കുന്ന ഒരു സദസ്സിൽ പണ്ഡിതന്മാരിരിക്കുന്ന ഒരു സദസ്സാണിത്. അതുകൊണ്ട് തന്നെ ആധികാരികമായ ബോധത്തോടുകൂടെ തന്നെ പറയട്ടെ, ഇസ്ലാമിന്റെ ഉള്ളിൽ മനുഷ്യർക്ക് പരസ്പരം സംശയങ്ങളുണ്ടാക്കുകയും നന്മകളായ നന്മകളെ ഇല്ലായ്മ ചെയ്യുകയും ഇന്നലെ വരെ കണ്ടിട്ടില്ലാത്ത, ഇന്നലെ വരെ ഉണ്ടായിട്ടില്ലാത്ത ആശയങ്ങൾ ഇന്ന് കൊണ്ടുവരികയും ഒരു നൂറ്റാണ്ടിന്റെ മുമ്പ് വരെ ലോക മുസ്ലിമീങ്ങൾ അംഗീകരിച്ച വിഷയങ്ങൾ ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞ പോലെ മാ റആഹുൽ മുസ്ലിമൂന ഹസനൻ ഫഹുവ ഇൻദല്ലാഹി ഹസൻ. അത്രയും കാലം നൂറ്റാണ്ടുകൾ ആചരിച്ചു വന്ന ഒരു സംഗതിയെ വളരെ പെട്ടെന്ന് അങ്ങ് ധൈര്യത്തോടെ ഇറങ്ങി പുറപ്പെട്ടങ്ങ് പറയല്ലേ ബിദ്അത്താണെന്ന്. ഇന്നൽ മർഅ ലയതകല്ലമു ബിൽ കലിമതി മിൻ സഖത്തില്ലാഹ് യഹ്വീ ബിഹാ സബ്ഈന ഖരീഫൻ ഫീ ഖഅദി ജഹന്നം. ചില ആളുകൾ മൈൻഡ് ചെയ്യാതെ, ലാ യുൽഖി ലഹാ ബാലൻ, മൈൻഡ് ചെയ്യാതെ, ശ്രദ്ധിക്കാതെ, ഗൗനിക്കാതെ പറയുന്ന അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ചില വാക്കുകൾ, ചില സെന്റൻസുകൾ, ചില ഓഡിയോ ക്ലിപ്പുകൾ, ചില വരികൾ, ചില എഴുത്തുകൾ, ചില നോട്ടീസുകൾ വളരെ നിസ്സാരമാണെന്ന് വിചാരിക്കും. യഹ്വീ ബിഹാ ഫീ നാരി ജഹന്നമ ഔ ഫീ ഖഅദി ജഹന്നമ സബ്ഈന ഖരീഫ. എഴുപതോളം വർഷം നരകത്തിന്റെ ആഴത്തിലേക്ക് ഒരൊറ്റ വാക്കുകൊണ്ട് വീണുകൊണ്ടിരിക്കും. ഒരുപക്ഷെ അവൻ അറിയുക പോലുമില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി അല്ലാഹു തആല പറഞ്ഞത്. ഹബീബിനെ നിങ്ങൾ സ്നേഹിക്കണം, ആദരിക്കണം. ലാ തർഫഊ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി, എന്റെ നബിയുടെ ശബ്ദത്തെക്കാൾ നിങ്ങൾ നിങ്ങളുടെ ശബ്ദം ഉയർത്തിപ്പോവരുത്. സ്വഹാബിമാർ എത്ര വലിയ അമലുകൾ ചെയ്തവരാണ്. ഹബീബിന്റെ കൂടെ ലൈലത്തുൽ അഖബയിൽ ചെന്നവർ, അഖബത്ത് അഖബയിൽ വന്നവർ, ഹബീബിന്റെ കൂടെ ബൈഅത്തു റിദ്വാനിൽ സംബന്ധിച്ചവർ, ഹബീബിന്റെ കൂടെ ഹുദൈബിയ സന്ധിയിൽ വന്നവർ, ഹബീബിന്റെ കൂടെ ഉംറത്തുൽ ഖളായിൽ സംബന്ധിച്ചവർ, ഹബീബിന്റെ കൂടെ ബദറിൽ പോയവർ, ഖന്ദഖിൽ പോയവർ, അഹ്സാബിൽ ഹബീബിന്റെ കൂടെ ഉഹുദിലേക്ക് പോയവർ, ഈ സ്വഹാബിമാർ ഹബീബിന്റെ കൂടെ അവസാനത്തെ ഹജ്ജ് പോലും ചെയ്തവരല്ലേ? എന്താ ഖുർആൻ അവരോട് പറയുന്നത്? നിങ്ങളുടെ ഹജ്ജും നിങ്ങളുടെ നിങ്ങളുടെ യുദ്ധങ്ങളും നിങ്ങൾ ചെയ്ത ജിഹാദും ധർമ്മസമരവും നിങ്ങളുടെ ഇബാദത്തുകളും ഒരു ലക്ഷം കൂലി കിട്ടുന്ന പരിശുദ്ധ ഹറമിലെ അൽ ഹറമുൽ മക്കിയിലെ നിങ്ങളുടെ ഇബാദത്തും ആയിരക്കണക്കിന് കൂലി കിട്ടുന്ന മദീനയിലെ ഇബാദത്തും ഇതൊന്നും എനിക്ക് പ്രശ്നമല്ല. ലാ തർഫഊ അസ്വാതകും, എന്റെ നബിയുടെ ശബ്ദത്തെക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയർന്നു പോയാൽ ഈ കർമ്മങ്ങളെല്ലാം ഞാനങ്ങ് പൊളിച്ചു കളയും. യാ അല്ലാഹ്, എന്താണ് ഈ പറയുന്നത്? നിങ്ങൾ ഈ ചെയ്ത സേവനങ്ങൾ മുഴുവനും എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എന്തുകൊണ്ട്? എന്റെ ഹബീബിനോട് നിങ്ങൾ അനാദരവ് കാണിച്ചാൽ, എന്റെ നബിയോട് നിങ്ങൾക്ക് ആദരവില്ലെങ്കിൽ, ബഹുമാനമില്ലെങ്കിൽ നിങ്ങളുടെ അമലെനിക്ക് വേണ്ട എന്ന് സൂറത്തുൽ ഹുജറാത്തിന്റെ ആദ്യ ആയത്തുകളാണ് ഞാൻ ഈ ഓതുന്നത്. വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമുള്ളവർ, അതിന്റെ അർത്ഥമറിയുന്നവർ ഒന്ന് എടുത്തു വായിച്ചു നോക്ക് ഒന്നുകൂടെ. എത്ര ഗൗരവമാണ്. ആരോടായി പറയും? നമ്മളോടല്ല, നമുക്കും ബാധകം. പക്ഷേ ഖുർആനിന്റെ അവ്വൽ നുസൂൽ തലഖീ ചെയ്ത ആളുകൾ സ്വഹാബികളല്ലേ? അവരല്ലേ ഖുർആൻ ആദ്യം സ്വീകരിക്കുന്നത്? വിശുദ്ധ ഖുർആൻ സ്വഹാബികളോടായി പറയുന്നത്, എന്റെ റസൂലിന്റെ ശബ്ദത്തെക്കാൾ ശബ്ദമുയർത്തല്ലേ, നിങ്ങളുടെ അമലുകളങ്ങ് പൊളിഞ്ഞു പോകും. വഅൻതും ലാ തശ്ഉറൂൻ, നിങ്ങൾക്കത് മനസ്സിലായില്ല എന്ന് വരും. അപ്പൊ എന്താണ് അള്ളാഹു നോക്കുന്നത്? എന്റെ റസൂലിനോട് അദബ് വേണം, എന്റെ റസൂലിനോട് ഹുബ്ബ് വേണം. ഉമറേ, നിങ്ങളുടെ ശരീരത്തെക്കാൾ, മക്കളെക്കാൾ, കുടുംബത്തെക്കാൾ, സമ്പത്തിനേക്കാൾ, എല്ലാവരെക്കാളും എന്നെ സ്നേഹിക്കണം ഉമറേ. നബിയേ, എന്റെ എല്ലാം എല്ലാമാണ് നബിയെ അങ്ങ്, അങ്ങ് എനിക്ക് എല്ലാത്തിനേക്കാളും ഇഷ്ടമാണ് നബിയേ. ഇല്ലാ മിൻ നഫ്സി, എന്റെ ശരീരം കഴിഞ്ഞാൽ. ഉമർ റളിയല്ലാഹു അൻഹു സത്യസന്ധമായി പറഞ്ഞു, സത്യസന്ധമായി പറഞ്ഞു, എന്റെ ശരീരം കഴിഞ്ഞാൽ പിന്നെ അങ്ങാണ് നബിയെ. തങ്ങൾ എന്താ പറഞ്ഞത്? ലാ യാ ഉമർ, ഈമാൻ പൂർത്തിയാവില്ല ഉമറേ, നിങ്ങളുടെ ശരീരത്തെക്കാളും നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നോക്കണം, ഹുബ്ബിന്റെ പ്രത്യേകത, ഹുബ്ബിന്റെ പ്രത്യേകത മനസ്സിലാക്കണം. നിങ്ങളുടെ ശരീരത്തെക്കാളും. ഉമർ തങ്ങൾ കുറച്ചുനേരം മൗനിയായി നിന്നു. എന്നിട്ട് പറഞ്ഞു, നബിയേ, മിൻ നഫ്സി, എന്റെ ശരീരത്തെക്കാളും അങ്ങയെ തന്നെ ഞാൻ സ്നേഹിക്കുന്നു. അൽആന യാ ഉമർ, ആന യാ ഉമർ, ഉമറേ ഇപ്പോഴാണ്, ഇപ്പോഴാണ് ഉമറേ, ഇപ്പോഴാണ് ഉമറേ നിങ്ങളുടെ ഈമാൻ പൂർത്തിയായത് എന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്. ഹാദൻ നബിയു മുഹമ്മദുൻ ഖൈറുൽ വറാ ونبيهم وبه تشرف آدم هو في المدينة سابيا بضريحه حقا ويسمع من عليه يسلم صلى عليه الله جل جلاله ما راح حاد باسمه يترنم صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.